യാമിക്കാണോ? യാമിക്കാണോ? കേക്ക് വേണോ? വേച്ചോ വേച്ചോ മേടിച്ചോ മേടിച്ചത് മേടിച്ചോ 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 മേടിച്ചോ. കയ്യിൽ കൊള്ളൂല. ആ മോണ്ടി മോണ്ടിയെ മോനുട്ടിയെ ഇന്റെ കേക്ക് ഒന്ന് കേക്ക് ഒന്ന് വാങ്ങിക്കാണ്. ഇന്റെ കേക്ക് വാങ്ങിക്കാണ്.
എന്നാ ഞാൻ വാങ്ങി, എനിക്ക് കേക്ക് കിട്ടുമോ?
നിന്റെ പെണ്ണുങ്ങളുടെ
യാമിമോളുള്ള കൺസിഡറേഷൻ കൊണ്ടാണ് തോന്നുന്നു ഏറ്റവും കൂടുതൽ എനിക്കാണ് കേട്ടോ കേക്കൊക്കെ കിട്ടിയത്. എൻ്റെ പ്ലേറ്റ് ആകെ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. വേണ്ട വേണ്ടെന്ന് പറഞ്ഞവരെല്ലാവരും എൻ്റെ പ്ലേറ്റിൽ തന്നെ കൊണ്ടുവന്നിട്ടുകൊണ്ടേയിരുന്നു. കണ്ടോ ഫൈനലി എൻ്റെ പ്ലേറ്റിൻ്റെ ലുക്ക് കണ്ടോ. Anyway happy Christmas. ഇന്ന് വടംവലിൻ്റെ ട്രയൽ കഴിഞ്ഞ് എല്ലാവരും പാടെ കേക്കൊക്കെ മുറിച്ച് ക്രിസ്മസും ന്യൂ ഇയറൊക്കെ ആഘോഷിക്കുകയാണ് കേട്ടോ. ഏകദേശം ടീമിലെ എല്ലാവരും ഉണ്ട്. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. എന്താണ് ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് എനിക്കിങ്ങനെ ഒരു ക്രിസ്മസ് കിട്ടണത്. സ്കൂൾ കാലത്തിനൊക്കെ ശേഷം ഇങ്ങനെ കരോളൊക്കെ പാടി നല്ല അടിപൊളിയായിരുന്നു. കേക്കിൻ്റെ കാര്യം പിന്നെ പറയാനില്ല, വേറെ ലെവല്. ഭയങ്കര സിമ്പിൾ കേക്കാണ്, പക്ഷേ ടേസ്റ്റ് അപാരമായിരുന്നു. എനിക്ക് കേക്ക് കിട്ടിയിട്ടില്ല എന്ന് വിചാരിച്ച് മോനുട്ടി ഇതാ എനിക്കുള്ള കേക്ക് പീസെറ്റൊക്കെ വന്ന് നോക്കുമ്പോഴാണ് എൻ്റെ പ്ലേറ്റിൽ കേക്കും പപ്സും എല്ലാതും പാട് നിറഞ്ഞു നിൽക്കുന്നത് കണ്ടിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ എക്സ്പ്രഷനാണ് മൂപ്പരിടണത്. അങ്ങനെ പരിപാടി കഴിഞ്ഞു, ഞങ്ങളത് തിരിച്ചു പോവുകയാണ്. ആ ഡെക്കറേഷൻ ചെയ്ത മുകളിൽ ഡയറി മിൽക്ക് മുജീബൊക്കെ എനിക്ക് തരുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ പാത്രത്തിൽ ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് തന്നെ കുറച്ച് കൊച്ചക്ക് കൊണ്ടുപോയി കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നേരെ കാക്കാൻ്റെ കമ്പനിക്ക് പോയി.
അക്ക് വേണോ
ഈടെ ചെക്ക, എന്തിത്?
കിഷ്മസ്?
ഇതെന്താ?
ആ ബാബ ബാബ ബാബ.
എല്ലാവർക്കും ഒരു ഹാപ്പി ക്രിസ്മസ് നേർന്നുകൊണ്ട് ഞാൻ നിർത്തുകയാണ്.